മഴ പെയ്ത് നമ്മുടെ പിന്നെ തമിഴ്നാടുമെല്ലാം വെള്ളപ്പൊക്കം വന്നതുപോലെ നമ്മുടെ kerala congress ബിയിലും ആളുകളുടെ ഒഴുക്ക് കാരണം ഇനിയും ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് വെള്ളപ്പൊക്കം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഏത് ഏത് കാര്യം, അതായത് what what thing what what time will happen happen, that that thing that that time will happen happen എന്നാണ്. ഇപ്പോഴും ജനപക്ഷമാണ്, പക്ഷേ വേറൊരു പക്ഷത്തോട്ട് ലയിക്കുകയാണ്. അതായത് നമ്മുടെ BJPയിലോട്ട് ലയിക്കുന്ന ഒരവസ്ഥയായതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഒക്കില്ല. ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, kerala congress ബിയോടൊപ്പമാണ്, kb Ganesh കുമാറിനോടൊപ്പമാണ്. അഗസ്റ്റിൻ ജോൺ കൊച്ചുപറമ്പിൽ, കൊച്ചുപറമ്പിലാണെങ്കിലും വലിയ പറമ്പായിട്ട് നമുക്ക് മാറ്റിത്തരും. എല്ലാ ആളുകളെയും പല പറമ്പുകളിൽ നിന്ന് കൊണ്ടുവരും. ഈ വിവേക് പിള്ളയെ ഒന്നാളിനെ നോക്കി വെച്ചേക്കണം, തലയിൽ മുടിയില്ലാത്തതല്ല, ഇത് മഞ്ജു പിള്ളേരെ അരുമ സഹോദരനാണ്. അദ്ദേഹം നമ്മളോടൊപ്പം പൂർണ്ണമായിട്ട് ചെറുപ്പക്കാരുടെ ഭാഗത്ത് നിൽക്കാനായിട്ട്, നമ്മുടെ പാർട്ടിയിൽ സജീവമായിട്ട് നിൽക്കാനായിട്ട് വന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ kerala congress ബിയിലേക്ക് ഇങ്ങനെ ആളുകളുടെ ഒഴുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്ത് നമ്മുടെ പിന്നെ തമിഴ്നാടുമെല്ലാം വെള്ളപ്പൊക്കം വന്നതുപോലെ നമ്മുടെ kerala congress ബിയിലും ആളുകളുടെ ഒഴുക്ക് കാരണം ഇനിയും ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് വെള്ളപ്പൊക്കം ഉണ്ടായിക്കൊണ്ടിരിക്കും, സംശയമില്ല. അതിനുവേണ്ടി നിങ്ങളുടെ ഒരു പ്രാർത്ഥന മാത്രം ഉണ്ടായിരുന്നാൽ മതി. നമ്മളും നമ്മൾ അഭിമാനിതരാണ്. kerala congress b എന്ന് പറയുന്നത് അഭിമാനിതരാണ്. kb ganeshkumar ചെയർമാനായിട്ടുള്ള ഈ പാർട്ടിയിലെ നമ്മളെല്ലാം ചേർന്നിരിക്കുന്നത് വളരെ അഭിമാനത്തോടു കൂടിയാണ്. എവിടെയും അന്തസ്സാർന്ന നിലയിൽ നമുക്ക് പറയാൻ പറ്റും നമ്മുടെ ചെയർമാൻ kb Ganesh കുമാറിന്. പിന്നെ ഇപ്പോഴ് തന്നെ ശ്രീ പാലാപ്പൂര് സുരേഷ് കുമാർ വന്നത്, നേരത്തെ അദ്ദേഹത്തിനെ ഞാനും ജയചന്ദ്രനുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ടിരുന്നു. പാലാപ്പൂരിനെ വിളിച്ചിരുന്നു വളരെ മുൻപ്. അതായത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ജനപക്ഷത്തൊക്കെ പോരുന്നതിന് മുമ്പാണോ എന്നൊരു എന്തായിരുന്നാലും വിളിച്ചിട്ടുണ്ട്, അത് അദ്ദേഹത്തിന് അറിയാം. അതിനുശേഷം അതങ്ങ് വിട്ടു. പിന്നെ വേറൊരു പക്ഷമായിപ്പോയി, ജനപക്ഷത്തിലോട്ട് മാറിപ്പോയി. ആ പക്ഷം തിരുന്നതുകൊണ്ട് പിന്നെ ഒന്നും വിളിച്ചില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോഴ് നമ്മളോടൊപ്പം വന്നിരിക്കുകയാണ്. അതാണ് പറയുന്നത്. ഏത് ഏത് കാര്യം, അതായത് what what thing what what time will happen happen, that that thing that that time will happen happen എന്നാണ്. ഏതേത് കാര്യം ഏതേത് സമയത്തിലേ നടക്കുത്, അതത് കാര്യം അതത് സമയത്തിലേ നടന്ന് താൻ തീരും എന്ന് പറഞ്ഞതുപോലെ അന്ന് വിളിച്ച വിളി പാലാപ്പൂരിന് കേൾക്കാനായിട്ട് പറ്റില്ല. എന്നാൽ എൻ്റെ സഹോദരൻ പാലാപ്പൂർ സുരേഷ് ഇപ്പോഴ് നമ്മളോടൊപ്പം വന്നു. അതിശക്തമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം വന്നത്. കഴിഞ്ഞ തവണ നമ്മുടെ കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് കുറേ ശ്രീ അഗസ്റ്റിൻ ജോൺ കൊച്ചുപറമ്പിലിൻ്റെ നേതൃത്വത്തിൽ കുറേ പേര് വന്നു, അതേപോലെ വന്നു. ഇനിയും ഒരുപാട് പേര് വരാനായിട്ടിരിക്കുന്നു. ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കണം. അതെല്ലാം എന്താണ് എന്ന് വെച്ചിരുന്നാൽ നമ്മുടെ കേരള കോൺഗ്രസ് ബിയുടെ ശക്തി ഒന്നിനൊന്നിന് കൂട്ടുന്ന ഒരവസ്ഥാവിശേഷമാണ്. അപ്പം ഞാൻ കൂടുതൽ ആയിട്ടൊന്നും പറയണില്ല. ഇപ്പോഴ് സുരേഷ് വരാൻ കാര്യം നമ്മുടെ പാച്ചല്ലൂർ പറഞ്ഞു കഴിഞ്ഞു. പുന്നക്കാട് തുളസിയും പാച്ചല്ലൂരും എല്ലാറ്റായി ഇവിടെ എൻ്റെ അടുത്ത് വന്ന് first impression is the best എന്ന് പറയുന്നത് പോലെ വന്ന് അദ്ദേഹം വന്നു, കണ്ടു, കീഴടക്കി എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ ജില്ലാ കമ്മിറ്റി ആലോചിച്ചിട്ട് പറയാം. പിന്നെ ജനപക്ഷത്തു നിന്ന് ഞങ്ങൾ വരുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ബഹുമാനിതനായ ശ്രീ PC George, അദ്ദേഹം ഇപ്പോഴും ജനപക്ഷമാണ്, പക്ഷേ വേറൊരു പക്ഷത്തോട്ട് ലയിക്കുകയാണ്. അതായത് നമ്മുടെ BJPയിലോട്ട് ലയിക്കുന്ന ഒരവസ്ഥയായതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് പാലാപ്പൂർ സുരേഷ് കുമാർ നമ്മളോടൊപ്പം വന്ന് അദ്ദേഹം നമ്മളെ തിരുവനന്തപുരത്ത് നമ്മുടെ പാർട്ടി ഓഫീസിൽ വന്ന് കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോഴേ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി ഒന്നടങ്കം വരാമെന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പെട്ടെന്നൊരു കമ്മിറ്റി കൂടിയിട്ട് പറയാമെന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ പോയ സുരേഷ് കുമാറും സാബുവും അവരെല്ലാം മൂന്നാല് പേരായിട്ടാണ് വന്നത്. ഇവർ പോയ പോക്കിന് ഉടനെ രാത്രി എന്നെ വിളിച്ചു പറയുന്നു, എൻ്റെ പൊന്ന് ചേട്ടാ, ഞങ്ങൾ ഇനി ഒന്നും കമ്മിറ്റി ഒന്നും കൂടുന്നില്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, കേരള കോൺഗ്രസ് ബിയോടൊപ്പമാണ്, KB Ganesh കുമാറിനോടൊപ്പമാണ് എന്ന് പറഞ്ഞു പോയി. അപ്പം പിറ്റേ ദിവസം ഇങ്ങ് വരാൻ പറഞ്ഞു. വന്ന് പിന്നെ ഈ ജില്ലാ കമ്മിറ്റിയൊക്കെ കൂടേണ്ടിട്ട് വേണ്ട, കാരണം അങ്ങനെ ഒരു ഇത് വേണ്ട, ഞങ്ങൾ തീരുമാനിക്കും പോലെ നമ്മുടെ ആളുകൾ നമ്മളോടൊപ്പം വരും, പിന്നെ വരാത്തവരെ പിന്നെ അറിയാത്തവരെ പിന്നെ നമ്മൾ അറിയിച്ചു കൊണ്ടുവരാമെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മുടെ MLA അദ്ദേഹത്തിനെ ചെയർമാനെ നമുക്ക് കൊട്ടാരക്കര പോയി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടു. പിറ്റേ ദിവസം പിന്നെ ഒരു പത്രസമ്മേളനം വയ്ക്കുന്നു. പത്രസമ്മേളനമൊക്കെ കിടുക്കി ആ രീതിയിലാണ് പിന്നെ ഇത് വന്നിരുന്നത്, അതിൻ്റെ സംഗതികൾ വന്നത്. അങ്ങനെ ആ ചെയർമാനെയും കണ്ടിട്ട് ഇവിടെ വന്നു. പിറ്റേ ദിവസം 20-ാം തീയതിയുടെ അന്ന് നമ്മൾ ലയന സമ്മേളനം വെച്ചു. അത്ര പെട്ടെന്നായിരുന്നു ഈ പരിപാടികൾ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറവ് ഇനിയുള്ള ദിവസങ്ങളിൽ സുരേഷ് കുമാർ ഗംഭീരമായിട്ട് നികത്തും. എല്ലായിടങ്ങളിലും പിന്നെ കണ്ട് പലയിടത്തും ജനപക്ഷത്തിൻ്റെ ആളുകളുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഇന്ന് സന്തോഷമുള്ള നിമിഷമാണ്. ഞാൻ അതീവ സന്തുഷ്ടനാണ്, സന്തോഷവാനാണ്. നിങ്ങളെല്ലാം ആ ഒരു ചേട്ടനെ പോലെ ഇവിടെ എനിക്കിരിക്കാൻ പറ്റുന്നല്ലോ എന്നുള്ള ഇതാണ്. അത് ഞാൻ എന്നും സന്തോഷമുള്ളവനായിരിക്കും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ബഹുമാനിതനായ ചെയർമാനെ അടുത്ത് നിർത്തിക്കൊണ്ട് പറയണേ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കുമെന്നല്ല ഞാനീ പറയണേ, തീർക്കാനായിട്ടുള്ള പൂർണ്ണമായിട്ട് നിങ്ങളോടൊപ്പം തീർച്ചയായിട്ടും ഉണ്ടാവും. ഇല്ലേ?
നിങ്ങളോടൊപ്പം നമുക്കെന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള വിഷമം ഉണ്ടാകാൻ നോക്കും. പിന്നെ നടക്കുന്നതെല്ലാം നടക്കേണ്ട സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ അതിലേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാം നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നിങ്ങൾ നമ്മളോടൊപ്പം കൂടുക. നമ്മൾ സത്യസന്ധമായിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യില്ല എന്ന് തന്നെ പറയും. അതാണ് നമ്മുടെ ചെയർമാൻ്റെ ഒരു പ്രത്യേകത. ഏത് കാര്യമുണ്ടെങ്കിലും മുഖത്ത് നോക്കി പറയാനുള്ളത് പറയും, ആരായിരുന്നാലും. അപ്പം അങ്ങനെ വരുമ്പം നിങ്ങളെ ഒരു തരത്തിലും മറ്റ് ഉള്ള ആളുകൾ പറ്റിക്കുന്നത് പോലെ നാളെ വാ, നോക്കട്ടെ പാക്കട്ടെ അങ്ങനെയൊന്നുമില്ല. പറ്റുമെങ്കിൽ പറ്റും, ഇല്ലെങ്കിൽ ഇല്ല. അതാണ് നമ്മുടെ ഇത്. അതുപോലെ എൻ്റെ പൊന്നു സഹോദരങ്ങളോടൊപ്പം പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാവും, പൂർണ്ണമായിട്ടുണ്ടാകും. പിന്നെ വേദിയിലിരിക്കുന്ന ആളുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല. ബഹുമാനിതനായ ചെയർമാൻ, പിന്നെ സുരേഷ് പാലാപ്പൂർ സുരേഷ്, ജയചന്ദ്രൻ, നമ്മുടെ സംസ്ഥാന വനിതാ വിഭാഗത്തിൻ്റെ പ്രസിഡന്റ് മഞ്ജു റഹീം, പിന്നീട് പിന്നെ Shri KG Pillai, doctor KG Pillai, KG Mohan, പിന്നെ കൊച്ചുപറമ്പിൽ ജോൺ, അഗസ്റ്റിൻ ജോൺ കൊച്ചുപറമ്പിൽ. കൊച്ചുപറമ്പിലാണെങ്കിലും വലിയ പറമ്പായിട്ട് നമുക്ക് മാറ്റിത്തരും. എല്ലാ ആളുകളെയും പല പറമ്പുകളിൽ നിന്ന് കൊണ്ടുവരും. അതേപോലെ സാബു, അതേപോലെ രാജേഷ്, എല്ലാവരും ഇരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഒപ്പം എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് നമസ്കാരം. ഞാൻ ഇന്ന് നമ്മുടെ ഈ ഒരു കാര്യത്തിന് ഇവിടെ കൂടിയത് വളരെ സന്തോഷവാനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സുരേഷ് കുമാർ പാലാപ്പൂര്, എല്ലാവരും ആഞ്ഞ് ഒരു കൈയടി അടിക്കുക. അടുത്ത ശ്രീ സാബു ബി തിനവിള. ശ്രീ രാജേഷ് പനവിള, ആ എങ്കിൽ പാറവിള. വിവേക് പിള്ള, വിവേക് പിള്ള. ഈ വിവേക് പിള്ളയെ ഒന്ന് ആളിനെ നോക്കി വെച്ചേക്കണം. തലയിൽ മുടിയില്ലാത്തതല്ല, ഇത് മഞ്ജു പിള്ളേരെ അരുമ സഹോദരനാണ്. അദ്ദേഹം നമ്മളോടൊപ്പം പൂർണ്ണമായിട്ട് ചെറുപ്പക്കാരുടെ ഭാഗത്ത് നിൽക്കാനായിട്ട്, നമ്മുടെ പാർട്ടിയിൽ സജീവമായിട്ട് നിൽക്കാനായിട്ട് വന്നതാണ്. അടുത്തതായിട്ട് രതീഷ് രവീന്ദ്രൻ. അടുത്തതായിട്ട് ശ്രീ ജ്യോതി സി ജ്യോതി. ഇപ്പം ഇത്ര പേർക്കേ കൊടുക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം എഴുതി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനിതനായ ചെയർമാൻ സമയക്കുറവ് കാരണം ബാക്കിയെല്ലാം നമ്മുടെ പാർട്ടി ഓഫീസിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നതാണ്.